നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ കീഴിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയുടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇത് ഇരുപത്തിനാല് ഇരുപത്തിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. കോൺട്രാക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റിനെ നിയമിച്ച കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് പോസ്റ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. പതിനയ്യായിരം രൂപയാണ് നിങ്ങൾക്ക് മാസം ലഭിക്കുക. എൺപത്തി ഒൻപത് ദിവസത്തേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. മുപ്പത് വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റും വരുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് M S C computer science അല്ലെങ്കിൽ എം ടെക് അല്ലെങ്കിൽ ബി ടെക് I ടിയിലാണ് വേണ്ടത്, അല്ലെങ്കിൽ എം സി എ. ഇതിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂടി ഇവർ ചോദിക്കുന്നുണ്ട്. യു ആറിന് ഒരു വേക്കൻസി, ഒ ബി സിക്ക് ഒന്ന്, എസ് സിക്ക് ഒന്ന്, ഇങ്ങനെയായിട്ടാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ടോട്ടൽ മൂന്ന് വേക്കൻസിയാണുള്ളത്. പിന്നെ ചില കണ്ടീഷൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കുക. യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിനകത്ത് ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത് ജൂൺ ജൂലൈ നാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി രാവിലെ പത്ത് മണിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ട ടൈമായിട്ട് കൊടുത്തിരിക്കുന്നത്. വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ W W W dot C U Kerala dot A C dot in എന്ന വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.